പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഒരു ഉടയാടയും തിരുവുടയാടയുമാണ് തയ്ക്കുന്നത്. ഉടയാടയ്ക്ക് ആവശ്യമായ തുണിയാണ് റെഡ്, ഗ്രീന്, വൈറ്റ് എന്നീ കോമ്പിനേഷനിലാണ് നമ്മൾ ഉടയാട തയ്ക്കുന്നത്. തിരുവുടയാടയും അതേ സെയിം കോമ്പിനേഷനിൽ തന്നെയാണ്. ആദ്യം നമ്മൾ ഉടയാടയാണ് തയ്ക്കുന്നത്. ഉടയാടയിൽ ഏറ്റവും താഴെ ഗ്രീനും അതിന് മുകളിൽ റെഡും അതിന് മുകളിൽ വൈറ്റും എന്ന കോമ്പിനേഷനിൽ കസവുകളെല്ലാം തയ്ച്ച് ചേർത്തിട്ടാണ് നമ്മൾ ഉടയാട തയ്ച്ചത്. 3 ലെയറായിട്ടാണ് ഉടയാട തയ്ച്ചിരിക്കുന്നത്. അതിന് ജോഡിയായിട്ട് 16 ഇഞ്ച് സൈസിലുള്ള തിരുവുടയാടയാണ് അടുത്തത് നമ്മൾ തയ്ക്കുന്നത്. ഇത് അമ്പലത്തിൽ തിടമ്പിൽ ചാർത്തുന്നതിന് ഉത്സവത്തിനൊക്കെ ഉപയോഗിക്കുന്നു. ആവശ്യമായിട്ടുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.